എന്താണ് മത ക്രിസ്ത്യാനിറ്റിയും റിലീജിയസ് ക്രിസ്ത്യാനിറ്റിയും മതഭക്തിയും സ്പിരിച്വൽ ക്രിസ്ത്യാനിറ്റിയും തമ്മിലുള്ള വ്യത്യാസമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ശക്തിയില്ലാത്ത ക്രിസ്ത്യാനിറ്റി, ദൈവ സാന്നിധ്യമില്ലാത്ത മതഭക്തി, ഇതാണ് മതം. മതത്തിൽ ശക്തിയില്ല. മതത്തിൽ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ഉത്സവങ്ങൾ, ഇങ്ങനെയുള്ള ചില രീതികൾ മതത്തിലുണ്ട്. എന്നാൽ സ്പിരിച്വാലിറ്റിയിൽ, ആത്മീയതയിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ടാകും, പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പുണ്ടാകും, ദൈവത്തിൻ്റെ ആക്ടിവിറ്റീസ്, ദൈവത്തിൻ്റെ ഇടപെടലുകൾ ആ ജീവിതങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം, ക്രിസ്തു ഉള്ള അനുഭവം അനുഭവിച്ചു പോകുന്നവരാണ് സ്പിരിച്വൽ പീപ്പിൾ. അല്ലാത്തവർ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാലും ദൈവത്തിൻ്റെ ശക്തിയില്ലെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവില്ലെങ്കിൽ അവർ മതത്തിൻ്റെ ആളുകളാണ്. They are not spiritual. അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഒരു സ്ഥാനവും ഇല്ല. നിങ്ങൾ ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവരാണോ സ്പിരിച്വൽ ആണോ? Be spiritual. ആത്മീകരായിരിക്കുവിൻ, ആത്മാവുള്ളവരായിരിക്കുവിൻ. ഏതാത്മാവ്? പരിശുദ്ധാത്മാവ്.